Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നൊരു ഡേ my ലൈഫാണ് എടുത്തിരിക്കുന്നത്. രാവിലെ മുതൽ രാത്രിത്തെ വരെയുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റാവുന്ന അത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ലോങ് അല്ലാതെ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ഞാൻ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇത് സൺഡേ എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടൊന്നല്ല എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കാർത്തികയാണ്. കാർത്തിക നാളുണ്ടല്ലോ. അപ്പോൾ മുരുകന് നമ്മളിവിടെ അഭിഷേകവും പൂജകളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ ഞങ്ങളുടെ പാലക്കാട്ടുകാരെ സംബന്ധിച്ചോളം നമ്മൾ എല്ലാവരും കുറച്ച് മുരുക ഭക്തന്മാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുരുകന് വേണ്ടി അങ്ങനത്തെ നല്ല ദിവസങ്ങളിലൊന്നും ഞങ്ങൾ പൂജകളും അതുപോലെ കാര്യങ്ങളൊന്നും മുടക്കാറില്ല. അമ്പലത്തിൽ പോണതും ഒന്നും മുടക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് സൺഡേ ആണെങ്കിലും അന്ന് വൈകിയൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് വെച്ചു കേട്ടോ. അപ്പോൾ വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ ചായ കുടിക്കുകയാണ്. ചായക്കൊക്കെ വെള്ളം വെച്ച് ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചായയൊക്കെ ഒന്ന് ആറുമ്പോഴേക്കും ഞാൻ മുടിയൊക്കെ ഒന്ന് തോർത്തിയതിന് ശേഷം ചായയൊക്കെ ഇരുന്ന് കുടിക്കുകയാണ്. എന്താ വെച്ചാൽ പൂജയൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ അരമുക്കാൽ മണിക്കൂറൊക്കെ മേലെ ആവും കേട്ടോ. നമ്മൾ അഭിഷേകം ചെയ്തതിന് ശേഷം പുഷ്പങ്ങളൊക്കെ ഫോട്ടോയിൽ വെച്ച് അങ്ങനെയൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് നേരം അപ്പോഴേക്കും എനിക്കൊരു രാവിലെ നേരത്തെ ചായ കുടിക്കാതെ നിന്ന് എനിക്കൊരു വാർമിങ് സെൻസേഷൻ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചായ കുടിച്ചിട്ടാണ് വിളക്ക് വെക്കും. വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പൂജകളൊക്കെ ചെയ്യാറുണ്ട്. ചായ കുടിച്ചതിന് ശേഷം പൂജകളൊക്കെ ചെയ്യാറ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ അങ്ങനെ ചായയൊന്നും കുടിക്കാതെയാണ് പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ അധികം ചെയ്യാറ്. എന്നെങ്കിലും മാത്രമേ ഏട്ടൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ എപ്പോഴും ചെയ്യുമ്പോൾ എനിക്കതൊരു റൊട്ടീൻ കണ്ടിന്യൂ ആയിട്ട് എനിക്ക് വരുന്നത് കൊണ്ട് ഇപ്പം ഞാൻ തന്നെയാണ് അധികവും ചെയ്യാറ്. ഇടയ്ക്കൊക്കെ ഏട്ടൻ ഇങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റാത്ത ദിവസങ്ങളിലോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ ഏട്ടൻ ചെയ്യാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇന്നതാ രാവിലെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അഭിഷേകമൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ അഭിഷേകമൊക്കെ കഴിഞ്ഞതിന് ശേഷം കർപ്പൂരവും സാമ്പ്രാണിയൊക്കെ ഒന്ന് കാണിച്ച് വീടൊക്കെ ഒന്ന് കാണിച്ചാൽ ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ വീടൊക്കെ ഒരു പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. പോസിറ്റീവ് എനർജി ഉള്ള. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അങ്ങനെയൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ ചെയ്യില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ പാലക്കാടുകാർ തന്നെ കുറച്ച് തമിഴ് കൾച്ചർ ആഡായിട്ടുള്ള പോലെ എനിക്ക് തോന്നാറ്. അധിക കാര്യങ്ങളിലും നമ്മൾ ഒരു തമിഴ് ടച്ച് നമുക്ക് ഉണ്ടാവും കേട്ടോ ഓരോ കാര്യത്തിലും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ ഈ പാലക്കാട് ടൗണിൽ താമസിക്കുന്ന എല്ലാവർക്കും തന്നെ കുറച്ച് തമിഴ് ടച്ച് ഉണ്ടാവാറുണ്ട്. പിന്നെ അതിന് ശേഷം ഒന്ന് ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ് വിളക്ക് വെക്കലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെറസിൽ പോയി അന്നത്തെ പൂക്കളും ഒക്കെ എത്ര എണ്ണം പൂത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ നോക്കുക. അതിൻ്റെയൊക്കെ ഒന്ന് എണ്ണ എടുത്തതിന് ശേഷം നമുക്ക് വേണ്ട പൂക്കൊന്ന് പറിച്ചിട്ട് വന്നിട്ട് പൂജാമുറിയിൽ വെക്കണതാണെങ്കിൽ വെക്കും. പിന്നെ ഞാനും വെക്കും കേട്ടോ. എനിക്കും പൂവൊക്കെ വെക്കാൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പൂവൊക്കെ വെക്കാറുണ്ട്. ഇതെന്താ വീട്ടിലിരിക്കുമ്പോൾ പൂവൊക്കെ വെക്കണമെന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ സൈഡൊക്കെ ഞങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോകും, അതുപോലെ തന്നെ പൂവൊക്കെ വെക്കാറുണ്ട്. ഇങ്ങനെ എല്ലാവിടെയും അങ്ങനെയാണോ എന്നറിയില്ല, നമ്മളിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ സ്ത്രീകളും പൂവൊക്കെ വെക്കും രാവിലെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നാട്ടിൻ പുറത്തായില്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പൂ വയ്ക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ അമ്മായിമാരൊക്കെ തന്നെ നാട്ടിൻ പുറത്തായതുകൊണ്ട് ഇവരൊന്നും പൂവൊന്നും അങ്ങനെ ഡെയിലി വെക്കാറില്ല. അവരൊക്കെ എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ, ഞങ്ങളൊക്കെ ഏതെങ്കിലും കല്യാണത്തിന് മാത്രമേ പൂ വെക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ എപ്പോഴും ഇടയ്ക്ക് പൂവൊക്കെ വെക്കാറുണ്ട്. ദിവസം ഇല്ലെങ്കിലും വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ മസ്റ്റായിട്ട് പൂവൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ച് തമിഴ് കൾച്ചർ ഉണ്ട് കേട്ടോ സംഭവം, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ രാവിലെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, നമ്മളെ ഫ്രണ്ടിൽ ഉരുളിയിൽ പൂവൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന്. അത് നമ്മൾ ദൃഷ്ടിദോഷത്തിന് വെക്കണമെന്നോ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാണെങ്കിലും ദൃഷ്ടിക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ കണ്ണിന് പോസിറ്റീവായിട്ടില്ലെങ്കിൽ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ ഒരു നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ ആർക്കായാലും നമ്മളിത്തിരി കളർഫുള്ളാണെങ്കിൽ നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഇത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ ഉരുളിയിലൊക്കെ പൂവൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ വല്ല കടകളിലോ അല്ലെങ്കിൽ വലിയ ഷോപ്പിംഗ് മാൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മളെ വീടുകളിലും ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഉരുളിയിലൊക്കെ പൂവൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കാണുന്നവർക്കും ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കും. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന ആൾക്കാർക്കും നമുക്കിങ്ങനെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ നെഗറ്റീവ് തോട്ട്സോടെ വന്നാൽ കൂടി നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന് ചേരുമ്പോൾ അവരെ ഒരു പോസിറ്റീവ് മൈൻഡോടെ തിരിച്ചു പോകാനുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കാണുന്നവർക്കും നമ്മളെ വീട്ടിൽ താമസിക്കുന്നവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇങ്ങനെ ദൃഷ്ടിക്ക് നല്ലതാണെന്നുള്ളവർ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിയില്ല, പക്ഷെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന മെല്ലെ ഈ കാര്യങ്ങളൊക്കെ മെല്ലെ ചെയ്താൽ മതി, സമാധാനത്തിൽ. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മെല്ലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിനൊക്കെ ശേഷം പിള്ളേരൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേനല്ലേ ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ സമാധാനത്തിൽ ചെയ്തതിന് ശേഷം അവരൊക്കെ എഴുന്നേൽക്കുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് പുട്ടും കടലയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വറുത്തരച്ച കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സ്പൈസസൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിൽ കുറച്ച് നിറയെ ചെറുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ചേർത്തിട്ടില്ല, ചെറുതായിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം അത് അരച്ചിട്ടാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കുന്നത്. കടല വേവിച്ചതിലോട്ട് ഈ വറുത്തരച്ച മസാല ഒക്കെ ചേർത്തിട്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടി അരച്ച് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ വറുത്തരച്ച കടലക്കറി റെഡിയായി. നമുക്ക് കടലക്കറിയുടെ റെസിപ്പീസൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നണേ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ട് നോക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഷോർട്സിലും ഒക്കെ വറുത്തരച്ച കടലക്കറിയുടെ റെസിപ്പീസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മല്ലിത്തഴ ഇട്ടിട്ട് അത് മല്ലിച്ചപ്പ് ഇട്ടിട്ട് കടുകും കരുവേപ്പിൻ്റെയിലും കൂടി താളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കടലക്കറി റെഡിയായി. അതിനുശേഷം പുട്ടുകൂടി വേവിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഏട്ടൻ ഇന്ന് ഇല്ല. അപ്പോൾ ഞാൻ ഇന്ന് എളുപ്പപ്പണിക്ക് പുട്ട് കുറ്റിയിലൊന്നും പുട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ ആവിയിൽ വെക്കുമല്ലോ നമ്മൾ പുട്ട്, അങ്ങനെ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനില്ലെങ്കിൽ ഞങ്ങളെല്ലാം ഒരു മടിച്ചികളാണ് കേട്ടോ, ഇങ്ങനെ എളുപ്പപ്പണിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്. ഏട്ടനൊക്കെ ഉണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് പുട്ട് ചുടണേ അതിൻ്റെ രീതിയിൽ പുട്ടൊക്കെ ചുടും. പക്ഷേ ഏട്ടനില്ലാത്ത ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ആയിരിക്കും കേട്ടോ ചെയ്യുക. പക്ഷെ ഇന്ന് നേരത്തെ കടലൊക്കെ ഇട്ടത് കൊണ്ട് രാവിലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ സൺഡേ ആകുമ്പോൾ രാവിലെ ദോശ തന്നെ കൊടുത്താൽ ഇവർക്കൊക്കെ ദേഷ്യം വരും കേട്ടോ. അതുകൊണ്ട് സൺഡേ ആണെങ്കിൽ ചിലപ്പോൾ ഭൂരി അതുപോലെ പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ സൺഡേ. അപ്പോൾ നമുക്ക് സമയമുണ്ടല്ലോ കുറച്ചുകൂടി, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ സ്കൂൾ ഡേയ്സിലൊക്കെ എന്തായാലും സ്കൂളിലോട്ട് അധികം ചപ്പാത്തി കൊടുത്തു വിടുന്നതുകൊണ്ട് ചപ്പാത്തി ചെറിയ ആൾക്ക് എന്തായാലും ചോറ് അവൻ കൊണ്ടുപോവുകയില്ല. അതുകൊണ്ട് ചപ്പാത്തി ഒരു ദിവസം ചപ്പാത്തി, ഒരു ദിവസം ഇഡ്ഡലി, അങ്ങനെ ഊത്തപ്പം അങ്ങനെയാണ് കേട്ടോ ചെറിയ ആൾക്ക് കൊടുത്തു വിടാറ്. അല്ലാത്ത എനിക്ക് 3 പിള്ളേരാണ്, ഞാൻ അറിയാത്തവർക്കായിട്ട് പറയാം. മൂത്ത 2 കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടാം. അപ്പോൾ രാവിലെ എന്തായാലും നമുക്ക് ടിഫിൻ ഉണ്ടാവണം, അതുപോലെ തന്നെ ഉച്ചക്കത്തുള്ള ലഞ്ച് ആവണം, അതിനൊപ്പം ഇവന് ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ സ്കൂൾ ഡേയ്സിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ ഈ വീഡിയോസും കൂടി എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അധികം ലോങ് വീഡിയോസ് ഇടാൻ എനിക്ക് വൈകി പോകണം കേട്ടോ. ഞാൻ ശ്രമിക്കാറുണ്ട് ലോങ് വീഡിയോസ് എപ്പോഴും ഇടണമെന്ന്, പക്ഷേ അത്രയും തിരക്കുള്ള സമയത്ത് ഞാനിങ്ങനെ മൊബൈലും കൊണ്ട് ഷൂട്ട് ചെയ്യാൻ നിന്നാൽ ഒരുപാട് സമയം അതിൽ പോവും. അതുകൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോസ് രാവിലെ ഷൂട്ട് ചെയ്യാൻ അത്രയും മടിക്കണത്.
ഇപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് പിള്ളേരൊക്കെ എണീച്ചപ്പോൾ അവർക്കുള്ള കാപ്പിയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഫുഡ്സൊക്കെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ച് TV കണ്ടിട്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ puttum kadalakkariയൊക്കെ അവർക്കുള്ളതൊക്കെ പ്ലേറ്റിലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവിടെ അത് വിളമ്പിയിട്ടും ഒഴിച്ചിട്ടൊക്കെ അവിടെ അടിയാവും കേട്ടോ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ തന്നെ എടുത്ത് കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ ഇന്ന് ഇതിനിടയിൽ കൂടെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കട്ടൻ കാപ്പി ആവാൻ കാരണം രാവിലെ ഒരു ഗ്ലാസ് പാല് കൊടുത്തിട്ട് ഏട്ടൻ പോകുമ്പോൾ ഒരു പ്രാവശ്യം കൊട്ടിയിട്ട് പോയി. പിന്നെ മോന് കാപ്പി കൊടുത്തപ്പോൾ അവൻ ആ കാപ്പി അങ്ങനെ കയ്യിൽ നിന്ന് കൊട്ടി. ഇതിനിടയിൽ ഞാൻ ഈ കാപ്പി കൊട്ടിയതും പാല് കൊട്ടിയതൊക്കെ തുടയ്ക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഷൂട്ട് ചെയ്താൽ പിന്നെ നമുക്ക് ഈ വീഡിയോസിലൊന്നും ഒതുങ്ങില്ല കേട്ടോ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേഷ്യത്തിലാണ് കേട്ടോ കഴിക്കാനൊക്കെ വന്ന് നിൽക്കണത്. രാവിലെ പാലഭിഷേകം ചെയ്തിട്ട് അവർക്ക് അവിടെ വെച്ചിട്ടിരിക്കുന്ന സമയത്ത് ഏട്ടൻ പോണ തിരക്കിൽ ചെയറ് നീക്കിയിട്ട് ആ പാലൊക്കെ കൊട്ടി ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉണ്ടായിരുന്നേ ഉള്ളൂ. അത് അപ്പോഴേക്കും വലിയ ആൾക്ക് കാപ്പി കൊടുത്തപ്പോൾ അവൻ അവൻ്റെ കയ്യിൽ നിന്ന് കാപ്പി മൊത്തത്തിൽ കൊട്ടിയിട്ട്, അപ്പോൾ രണ്ടാളും പാലിന്ന് കൊട്ടിയത് കൊണ്ട് ഇന്ന് ആർക്കും ഇനി കാപ്പി ഇല്ലയെന്നും പറഞ്ഞിട്ട് ഞാൻ വെച്ച കാപ്പിയൊക്കെ കൊട്ടിയതിന് ശേഷം ഞാൻ കട്ടൻ കാപ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് കട്ടൻ കാപ്പി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അല്ലെങ്കിൽ എല്ലാവരും കാപ്പി പാലൊഴിച്ച കാപ്പി തന്നെയാണ് കുടിക്കാറ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാത്ത സൺഡേസിലൊക്കെ മിക്കതും ചിക്കനോ നോണോ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഈ സൺഡേ നോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമ്മുടെ അമ്പലത്തിൽ കർക്കിടക കഞ്ഞി ഉണ്ട് കേട്ടോ. അപ്പോൾ കർക്കിടകം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കർക്കിടകം കഴിയുന്നവരെ എല്ലാ സൺഡേസിലും നമുക്ക് കർക്കിടക കഞ്ഞി ഉണ്ടാവാറുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്കത്തെ കുക്കിങ്ങിനൊന്നും ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ. നമുക്ക് എന്തായാലും കഞ്ഞിയും പുഴുക്കും അച്ചാറൊക്കെ അവിടെ കിട്ടും. അപ്പോൾ അന്ന് അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പാത്രമൊക്കെ ഉള്ളതൊക്കെ കഴുകി കിച്ചണൊക്കെ ഒന്ന് നീറ്റായി തുടച്ചിട്ട്, അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ചുകൂടി പുട്ടുണ്ട്, അപ്പോൾ വൈകിട്ട് അത് ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാത്രം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോകാമെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ കിച്ചൺ നീറ്റായി കിടന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. രാവിലത്തെ കഴിഞ്ഞാലും അതുപോലെ ഉച്ചയ്ക്കത്തെ കഴിഞ്ഞാലും വൈകിട്ടത്തെ കഴിഞ്ഞാലും അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചൺ നീറ്റ് ചെയ്താലാണ് എനിക്ക് പിന്നെ കുക്ക് ചെയ്യാൻ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കിച്ചൺ ഇങ്ങനെ മെസ്സായി കിടക്കണ സമയത്ത് കുക്ക് ചെയ്യാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാനങ്ങനെ കുക്ക് ചെയ്യണ സമയത്ത് ഒരുപാട് അങ്ങനെ ഒന്നും ആക്കാറില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ ക്ലീൻ ആക്കിയതിന് ശേഷം കുക്ക് ചെയ്യാനാണ് കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ അത് പാത്രമൊക്കെ കഴുകി സിങ്കൊക്കെ കഴുകി ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു, കിച്ചണും ക്ലീനായി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കൊക്കെ ഒരുവിധം ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം എനിക്കിപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ രാവിലത്തെ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് രാവിലത്തെ ഷോർട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ സമയത്ത് അതാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കുക്കിങ്ങുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യാറ്. സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് കുക്കിങ്ങും എല്ലാം കഴിയും. പിന്നെ ഞാനൊരു 10 മണി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് ഒരു ഷോർട്സ് എന്തെങ്കിലും എഡിറ്റ് ചെയ്തിട്ടിട്ട് പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി ഇടുക, അതുപോലെ തന്നെ എന്തെങ്കിലും അടിച്ചു വാരുക, തുടയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇപ്പോഴാണ് ചെയ്യുക. അല്ലാതെ സ്കൂള് കുട്ടികൾ പോകുന്നതിന് മുമ്പ് എനിക്ക് എന്തായാലും അടിച്ചു വാരി തുടയ്ക്കാനൊന്നും സമയം കിട്ടാറില്ല. എന്താ വെച്ചാൽ 8 മണിക്ക് ഒരാൾക്ക് മൂത്ത ആൾക്ക് പോകണം, പിന്നെ ഒരാൾ 8:30-ക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ ആൾ പോകാറുള്ളൂ കേട്ടോ. അങ്ങനെ അവനെ വൈകിട്ട് ഇത്തിരി പോകുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനമാണ്. ഇവരെ രാവിലെ അയക്കാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയ ആൾക്ക് വാരി കൊടുക്കാനോ അവനെ കുളിപ്പിക്കാനോ ഒന്നുമുള്ള സമയം എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അവന് കുറച്ച് വൈകി പോയാൽ മതിയതുകൊണ്ട് രാവിലെ ഇവർക്ക് പോകുമ്പോൾ കുറച്ച് എനിക്ക് ഈസിയാണ് കേട്ടോ. പിന്നെ അതപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള തുണികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ആവുന്ന സമയം കൊണ്ട് ഞാൻ അടിച്ചു വാരും തുടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ അടിച്ചു വാരാനും തുടയ്ക്കാനൊന്നും നിന്നിട്ടില്ല. വാഷിംഗ് മെഷീനിൽ ഞാൻ തുണിയൊക്കെ ഇടുന്ന സമയം കഴിഞ്ഞപ്പോഴത്തേനും നല്ല മഴയായിരുന്നു കേട്ടോ. കഞ്ഞി കുടിക്കാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് കഞ്ഞി കുടിക്കാനൊന്നും പോകാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞാൻ മാത്രം പോയിട്ട് കുട കൊണ്ടുപോയിട്ട് ഞാൻ മാത്രം പോയിട്ട് കഞ്ഞി ഇങ്ങനെ വീട്ടിലോട്ട് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്യാറ്. വീട്ടിലോട്ടും കൊടുക്കും കേട്ടോ. അങ്ങനെ അവിടെയും കുടിക്കുന്നവരുണ്ട്, കുറേ വീട്ടിലോട്ട് വാങ്ങിയിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ഞാൻ കഞ്ഞിയും പുഴുക്കും അച്ചാറൊക്കെ ഒരു പാത്രത്തിൽ വാങ്ങിയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് കുടിക്കാനായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ കഞ്ഞിയൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് ഞാൻ ബെഡൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു, അതൊക്കെ ഒന്ന് അലക്കാനിട്ടു. പിന്നെ അടിച്ചു വാരുക, തുടയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെയിലി അടിച്ചു വാരി തുടച്ചിട്ടില്ലെങ്കിലും ഡെയിലി അടിച്ചു വാരും, രാവിലെ വൈകിട്ടും അടിച്ചു വാരും. ഒരു ദിവസം ഇടവിട്ടിട്ട് എന്തായാലും തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. എന്നാലും നല്ല ഡസ്റ്റും ചളിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു ദിവസം ഇടവിട്ടിട്ട് എന്തായാലും അടിച്ചു വാരി തുടയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിച്ചതിന് ശേഷം ഒന്ന് അടിച്ചൊക്കെ വാരണം കേട്ടോ. അടിച്ചു വരുമ്പോൾ പിന്നെ രാവിലെ ആയാലും വൈകിട്ടായാലും നിറയെ കടലാസും മണ്ണും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതൊക്കെ എവിടുന്നാണ് വരണേന്ന് അറിയില്ല. ഇവർ സ്കൂളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം വരെ വീട് വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവിടെ നിന്ന് ഇത്രയും കടലാസും ഇത്രയും ഡസ്റ്റൊക്കെ വരണേന്ന് അറിയില്ല. പിന്നെ ഞങ്ങളുടെ വീട് റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡസ്റ്റും പൊടിയൊക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ ഈ മഴ ആയതുകൊണ്ട് മണ്ണും ഒക്കെ ചവിട്ടിയിട്ടും ഇങ്ങനെ ചവിട്ടിയിൽ തന്നെ കുറേ ഡസ്റ്റും മണ്ണൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ 2 നേരം എന്തായാലും അടിച്ചു വാരും, പിന്നെ ഒരു ദിവസം ഇടവിട്ടിട്ട് തുടയ്ക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ റൂമും എല്ലാവിടെയും ക്ലീൻ ചെയ്തു, ഹാളൊക്കെ അടിച്ചു വാരി അടുക്കളയും ഒക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ഇടാണ് കേട്ടോ. അപ്പോൾ തുടയ്ക്കണ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തോ തിരക്കായിട്ട് ഞാൻ അങ്ങനെ തുടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ cleaning ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ പോയി മേല് കഴുകുക, പിന്നെ വിളക്ക് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ സന്ധ്യയ്ക്ക് ഉണ്ടാവുക. പിന്നെ ആ ഇടയിൽ കുറച്ച് ഹോംവർക്കോ അല്ലെങ്കിൽ മോന് പഠിക്കാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയങ്ങളിൽ അവനെ പഠിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് ചെയ്യാറ്. പിന്നെ അതിന് ശേഷം ഒരു 7 മണിയാകുമ്പോഴത്തേനും ഞാൻ രാത്രിത്തെ ഡിന്നർ ഉണ്ടാക്കാൻ നിൽക്കും. ഞാൻ നേരത്തെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്, എന്നെങ്കിലും മാത്രമാണ് ടൈം വൈകി പോകാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകിട്ട് പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ നേരെ പോയിട്ട് കിച്ചണിൽ കഴിക്കാനൊക്കെ ഉണ്ടാക്കുക, പിന്നെ ഫുഡ് കഴിക്കുക, പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യുക, അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരു 8 മണി 8:30 വരെ എന്തായാലും തിരക്കായിരിക്കും. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈകിട്ട് ഉറങ്ങുള്ളൂ എങ്കിലും പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ റെസ്റ്റിനൊന്നും സമയം കിട്ടില്ല. നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം സമയം വെറുതെ ഇരിക്കാനൊക്കെ സമയം കിട്ടാറുണ്ട് കേട്ടോ.
ഇപ്പോൾ എൻ്റെ വൈകുന്നേരത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ മേല് കഴുകലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടിയതിന് ശേഷം വിളക്ക് വെക്കണം. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് 5 മിനിറ്റ് വെറുതെ ഇരിക്കും. പിന്നെ തുണി മടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സന്ധ്യസമയത്ത് ഉണ്ടാവാറ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം എന്തായാലും എൻഗേജ്ഡൊക്കെ ആയിരിക്കും കാര്യങ്ങൾ. വെറുതെ ഇങ്ങനെ ഇരിക്കാൻ അല്ലെങ്കിൽ സീരിയൽ കാണാൻ, അതുപോലെ വേറെ TV കാണാൻ അങ്ങനെയുള്ള സമയമൊന്നും കിട്ടാറില്ല കേട്ടോ. പിന്നെ TVക്ക് തന്നെ 3 പേര് ബുക്ക് ആയതുകൊണ്ട് അവർ മാറി മാറി കാണാം, അല്ലെങ്കിൽ TV, phone അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ മാറി മാറി കാണുന്നല്ലാതെ ഇവർ സ്കൂളിൽ പോണ സമയത്താണ് കേട്ടോ എനിക്ക് കുറച്ച് TV കാണാനോ അല്ലെങ്കിൽ ഫോൺ നോക്കാനൊക്കെ സമയം കിട്ടാറുള്ളൂ. ഇപ്പോൾ യൂട്യൂബും കൂടി ചാനൽ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് പിന്നെ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും. പിന്നെ ഞാൻ എപ്പോഴും ബിസി ആയിരിക്കാനാണ് കേട്ടോ എനിക്കും ഇഷ്ടം. എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും ടെൻഷനായാലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ കുറേ വീടൊക്കെ ഒന്ന് അങ്ങോട്ട് വൃത്തിയാക്കും കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ടെറസിൽ പോവും. ടെറസിൽ കുറച്ച് കൃഷിയും ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അവിടെ കുറച്ച് വിത്തിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെറസിൽ ക്ലീൻ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് കരയും, വേഗം സങ്കടം വന്ന് എനിക്ക് വേഗം പെട്ടെന്ന് കരച്ചിൽ വരും. അതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമ കണ്ടാലും ഞാൻ കരയും, പാട്ട് കേട്ടാലും കരയും, അങ്ങനെ ഒരു സ്വഭാവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം സീരിയൽ, സിനിമ അങ്ങനെയൊന്നും കാണാൻ നിൽക്കാറില്ല. എന്തെങ്കിലും ഇമോഷണലായിട്ട് സിനിമ കണ്ടാൽ തന്നെ ഞാൻ കരഞ്ഞ് മതിയാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം എനിക്കൊരു സിനിമ ഫുള്ളും കാണാനും അങ്ങനെ സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ടെലിവിഷനായിട്ടുള്ള അത്ര കാര്യങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ന്യൂസ് കേൾക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഞാൻ ആദ്യം എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനോ ഒരു കാര്യം ഇങ്ങനെ എഡിറ്റ് ചെയ്യാനൊന്നും ഞാൻ മുമ്പ് നോക്കിയിട്ടില്ല. ഫോണിൽ നോക്കുന്ന ആകെ കാര്യം വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് ആരെങ്കിലും അയക്കാനോ അങ്ങനെ, ഇല്ലെങ്കിൽ ഇൻസ്റ്റ നോക്കുക, അതുപോലെ ഫേസ്ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോക്കത്തില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് സമയം കിട്ടാറില്ല. എനിക്ക് രാവിലെ ആയാലും വൈകിട്ടായാലും ഒക്കെ പിള്ളേരും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഞാൻ എൻഗേജ്ഡ് ആണ്. അതുകൊണ്ട് എക്സ്ട്രാ സമയം ഉണ്ടെങ്കിലല്ലേ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഫസ്റ്റ് ടൈമിൽ ഇങ്ങനെ യൂട്യൂബ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മോളാണ് കേട്ടോ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അതുപോലെ തന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും നമ്മളെ ബിസി ആയിട്ട് നമ്മളെ എൻഗേജ്ഡ് ആയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളിലോട്ടോ അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകളായിട്ടോ ഒന്നും നമ്മുടെ മനസ്സിലോട്ട് കയറാൻ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക, നമ്മളെപ്പോഴും ബിസി ആയിരിക്കുക, എപ്പോഴും നമുക്ക് തിരക്കാണ് അങ്ങനെയുള്ള പറയാതിരിക്കുക. നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുന്നത് നമ്മുടെ ഹെൽത്തിനായാലും നമ്മുടെ മൈൻഡിനായാലും നല്ലതാണ് കേട്ടോ. നമ്മളതുപോലെ ഒരുപാട് എഫേർട്ട് ഇട്ട് ഇങ്ങനെ നമ്മളെ തന്നെ ക്ഷീണിപ്പിച്ചിട്ട് ഓരോ ജോലികൾ ചെയ്യണം എന്നല്ല പറയണത്. നമ്മളെപ്പോഴും നമ്മളെ ബിസിയായിട്ട് വെക്കാൻ നോക്കുക. നമ്മൾ ബിസിയായിട്ടല്ലാത്തപ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ നെഗറ്റീവായിട്ട് നമ്മുടെ ചിന്തകൾ വരുന്നതും നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടണതൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയം നമുക്ക് നല്ല കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതാ രാവിലത്തെ അല്ല വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, തുണി മടക്കലും എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ടത്തേന് ഞാൻ ഗീ റൈസാണ് ഉണ്ടാക്കുന്നത്. നോൺ വെജ് ഒന്നും കുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വൈകിട്ട് സിമ്പിളായിട്ടൊരു ഗീ റൈസും അതുപോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യും കൂടി കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അവർക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് 3 പേരും കഴിച്ചോളും. പിന്നെ ഗീ റൈസിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയാതിരുന്നത് എല്ലാവർക്കും മിക്ക ഗീ റൈസൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലേ. എന്നാലും ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ പറയാം. ഞാൻ കറക്റ്റ് ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.75 ഗ്ലാസ് വെള്ളം എന്നുള്ള പാകത്തിനാണ് കേട്ടോ ബിരിയാണിക്കായാലും ഗീ റൈസിനായാലും വെക്കാറ്. അപ്പം നമുക്കിങ്ങനെ അരി കുഴഞ്ഞു പോവാതെ അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഗീ റൈസിനൊക്കെ ഞാൻ ഒരു വിസിൽ വെക്കാൻ വേണ്ടിയിട്ട് അരിയും വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിന് ഒഴിച്ചിട്ട് വിസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗീ റൈസ് കറക്റ്റായിട്ടുണ്ടാവും. അതിനിടയിൽ കൂടെ ഞാൻ നാളത്തേക്ക് ചപ്പാത്തിയും ചന്നയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചന്ന വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺഡേ സ്കൂളുണ്ടെങ്കിൽ ഞാൻ സൺഡേസിൽ എന്തെങ്കിലും കുതിർക്കാനുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും മാവ് അരച്ച് വെക്കാനും അങ്ങനെ ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെയുള്ള ബാറ്ററൊക്കെ ഞാൻ സൺഡേസിൽ തന്നെ അധികം ചെയ്ത് വെക്കാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2-3 ദിവസം സ്കൂള് ഉള്ള ദിവസങ്ങളിൽ കുറച്ച് മാവ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് രാവിലെ ഇഡ്ഡലിയോ ദോശ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ നമുക്ക് സ്കൂൾ ഡേയ്സിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ വിസിൽ വരാൻ ഒക്കെ വന്നിട്ട് കുക്കർ മാറ്റി വെച്ചിട്ട് അതിലോട്ട് ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനായി വെച്ചിട്ടുണ്ട്. ആ കോളിഫ്ലവറൊക്കെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിന്നർ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ കയറി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ട്രിപ്പിനുള്ള കോളിഫ്ലവറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുക്കറൊക്കെ വിസിലൊക്കെ പോയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ ഗീ റൈസ് എങ്ങനെ വന്നിട്ടുണ്ട്. അതിനിടയിൽ കൂടെ ഞാൻ അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഡിന്നർ കഴിച്ച് കഴിയുന്നതിന് മുമ്പ് തന്നെ കുക്ക് ചെയ്യുമ്പോൾ ഉള്ള പാത്രങ്ങൾ ഒരുവിധം ഞാൻ കൈ ഫ്രീ ആകുമ്പോൾ സമയത്ത് ഞാൻ കഴുകി വെക്കാറ്. അതുപോലെ നമ്മൾ പിറ്റേന്ന് സ്കൂൾ ഡേയ്സിലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വീക്കെൻഡിൽ എന്തെങ്കിലും ഗ്രോസറീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിൽസൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ കുക്ക് ചെയ്യണ സമയത്ത് തിരക്കില്ലാതെ ചെയ്യാനും കൂടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഗീ റൈസൊക്കെ അതാ സെറ്റായിട്ട് നല്ല നന്നായിട്ട് വേറെ വേറെ അരിയൊക്കെ നിന്നിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂട് അടുത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ആവി അടിച്ചിട്ട് ക്യാമറയിൽ അത്രയ്ക്ക് ക്ലിയറായി കാണുന്നില്ല. അതാണ് കേട്ടോ വിട്ട് കാണിക്കുന്നത്. നല്ല ചൂടാണ്. അപ്പോൾ അതാ ഞങ്ങളിതാ കഴിക്കാനൊക്കെ എടുത്തിട്ട് കഴിക്കാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടൊന്നും കഴിക്കാൻ കൊടുത്തിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ആൾ ഓടി വരികയാണ്. ഈ കാണിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, കഴിക്കലുണ്ടാവില്ല.
അപ്പോൾ ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.